നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from sajithbhakthan utubechannel. അതെ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ഉത്സവ പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റുന്ന കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാറിലേക്ക് പോകുന്ന വഴി ഇവിടെ പറമ്പിടി ഇല്ലം. അപ്പോൾ കുരുവട്ടൂരിലേക്കൊക്കെ കോർഡിനേറ്റായിട്ട് ചാലിത്താഴത്തു നിന്നും ഇങ്ങോട്ടേക്ക് പോകാം. നമ്മളൊരു പുതിയൊരു ശാന്തിഗിരി ആശ്രമം വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്താണ് ഈ പറമ്പിടിയില്ലം. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. അവിടെ അതിഗംഭീരമായ ഉത്സവ പരിപാടികൾ നടക്കുകയാണ്. ഇപ്പോൾ ഭഗവതിയുടെ ഒരു ഗുരുതി എന്ന് പറഞ്ഞ ചടങ്ങ്, അതിൻ്റെ ഒരു കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. വളരെ പ്രശസ്തമായ ഇല്ലമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് പരിചയമുള്ളവരുണ്ടാവും. കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തുനിന്നും ഇവിടെ ഉത്സവത്തിന് ആളുകൾ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു ഭഗവതിയുടെ ഗുരുതിയായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സ്ഥാനത്ത് നടക്കുന്ന ഒരു ചടങ്ങ് ഗുരുതി ആണ്. ആ ഒരു ഗുരുതർപ്പണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള പൂജ കാര്യങ്ങൾ ഒക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ തിറ ഗംഭീരമായിട്ടുള്ള തിറയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ വീഡിയോ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു തിറയുടെ ആ ഒരു തൊട്ട് മുന്നേ ഒരു തിറ കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ, ആ തിറയുടെ അവരുടെ സാന്നിധ്യം അവിടെയുണ്ട്. ആ ഗുരു നടക്കുന്ന സ്ഥലത്ത് അതും നമുക്ക് കാണാവുന്നതാണ്. വാദ്യോപകരണമായ ചെണ്ട മേളത്തിൻ്റെ ആ ഒരു താളം, അതിൻ്റെ അകമ്പടിയോട് കൂടിയാണ് ഈ പൂജ ചടങ്ങ് നടക്കുന്നത്. എല്ലാം നമ്മുടെ ഗുരു കാരണന്മാരുടെ അനുഗ്രഹം. ഇതെല്ലാം ഒരു സാമുദായിക ഐക്യത്തിൻ്റെ കൂടി ഭാഗമാണ്. ഈ ഉത്സവവേളകളിലൊക്കെ എല്ലാവരും പരസ്പരം എല്ലാ ഭിന്നതകളും മറന്ന് ഒന്നിച്ച് ഒരു ഉത്സവ സങ്കേതത്തിൽ ഒരു സന്നിധിയിൽ അണിചേരുന്നു. അങ്ങനത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അധികം ആൾക്കും അറിയാം, നമ്മൾ അധികം ഈ ഉത്സവ കാഴ്ചകളും ആഘോഷ കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കാറുണ്ട്. ഇപ്പോൾ ഉത്സവ സീസണുകളാണ്. അപ്പോൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഒരുപാട് കച്ചവടങ്ങൾ, പല മുട്ടായി കച്ചവടം അല്ലെങ്കിൽ ബലൂൺ അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും ഈ ഒരു ഉത്സവമൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരുപാട് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ട്. കോവിഡ് കാലത്ത് ഇതൊക്കെ നിന്ന് പോയതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉത്സവ സങ്കേതത്തിലും അത്തരം കാഴ്ചകളും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവതിയോട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ നടക്കുന്നത്. നമുക്ക് കൂടുതൽ കാഴ്ചയിലേക്ക് പോകാം. മനുഷ്യ മനസ്സിൻ്റെ സന്തോഷമാണല്ലോ എല്ലാത്തിലും പ്രധാനം. അപ്പോൾ നമ്മൾ എല്ലാവിധ ദാരിദ്ര്യ ശമനം, രോഗശാന്തി, അപ്പോൾ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം പൂജാ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിലൊക്കെ പങ്കുകൊള്ളുമ്പം എല്ലാവർക്കും അതൊരു സന്തോഷം. ഇപ്പോൾ ഉത്സവത്തിന് പങ്കെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വളരെ അധികമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് Sajith Vishwa from Sajith Bhakthan YouTube channel. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.